ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി മോശമാണെന്ന് US Commission on International Religious Freedom. Sikh വിഘടനവാദികൾക്കെതിരായ കൊലപാതക ഗൂഢാലോചനകളിൽ പങ്കുണ്ടെന്നാരോപിച്ചുകൊണ്ട് ഇന്ത്യയുടെ ബാഹ്യചാര ഏജൻസിക്കെതിരെ ലക്ഷ്യമിട്ടുള്ള ഉപരോധങ്ങൾ ശുപാർശ ചെയ്യുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിലുള്ള വിയറ്റ്നാം മതപരമായ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതിലും അതുപോലെ തന്നെ ശ്രമങ്ങൾ ശക്തമാക്കിയിട്ടുണ്ടെന്നും പാനലിന്റെ വാർഷിക റിപ്പോർട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. ചൈനയെക്കുറിച്ചുള്ള പൊതുവായ ആശങ്കകൾ കണക്കിലെടുത്ത് വാഷിംഗ്ടൺ അടുത്ത ബന്ധം സ്ഥാപിക്കാൻ ശ്രമിച്ച ഇന്ത്യ പോലുള്ള ഒരു രാജ്യമായ വിയറ്റ്നാമിനെ പ്രത്യേക ആശങ്കയുള്ള രാജ്യമായി പ്രഖ്യാപിക്കാൻ ശുപാർശ ചെയ്യുകയും ചെയ്തു. ഏഷ്യയിലും മറ്റിടങ്ങളിലും ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന് എതിരായി ന്യൂഡൽഹിയെ വാഷിംഗ്ടൺ വളരെ കാലമായി കണ്ടിരുന്നുവെന്നും അതിനാൽ ഇന്ത്യയിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങൾ അവർ അവഗണിച്ചുവെന്നും വിശകലന വിദഗ്ധർ പറയുന്നു. പാനലിന്റെ ശുപാർശകൾ ബാധകമില്ലാത്തതിനാൽ തന്നെ ഇന്ത്യയുടെ ഗവേഷണ വിശകലന വിഭാഗം ചാരസേവനത്തിന് US സർക്കാർ അനുമതി നൽകാൻ സാധ്യതയില്ല. 2023 മുതൽ US-ലും കാനഡയിലും സിഖ് വിഘടനവാദികളെ ഇന്ത്യ ലക്ഷ്യം വെച്ചുവെന്ന ആരോപണം US India ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയിരുന്നു. മുൻ ഇന്ത്യൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനായ വികാസ് യാദവിനെതിരെ US ഗൂഢാലോചന പരാജയപ്പെടുത്തിയതായി വാഷിംഗ്ടൺ കുറ്റം ചുമത്തി. സിഖ് വിഘടനവാദികളെ സുരക്ഷാ ഭീഷണികളുമായി ഇന്ത്യ മുദ്രകുത്തുകയും പങ്കാളിത്തം നിഷേധിക്കുകയും ചെയ്തിരുന്നു. 2024-ൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരായ അക്രമങ്ങളും വിവേചനവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യ സാഹചര്യങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് ചൊവ്വാഴ്ച പുറത്തിറക്കിയ റിപ്പോർട്ടിൽ US commission പറയുന്നു. കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ഭാരതീയ ജനതാ പാർട്ടിയും മുസ്ലിങ്ങൾക്കും മറ്റ് മതന്യൂനപക്ഷങ്ങൾക്കുമെതിരെ വിദ്വേഷകരമായ വാചോടപങ്ങളും തെറ്റായ വിവരങ്ങളും പ്രചരിപ്പിച്ചു എന്ന് അതിൽ വ്യക്തമാക്കുന്നുണ്ട്. 2014 മുതൽ പ്രധാനമന്ത്രിയായ മോദി വിവേചനവും നിഷേധിക്കുകയും വൈദ്യുതീകരണ ഡ്രൈവുകൾ, സബ്സിഡി പദ്ധതികൾ തുടങ്ങിയ തന്റെ സർക്കാരിന്റെ നയങ്ങൾ എല്ലാ സമൂഹങ്ങളെയും സഹായിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. മതസ്വാതന്ത്ര്യ ലംഘനങ്ങൾക്ക് ഇന്ത്യയെ പ്രത്യേക ആശങ്കയുള്ള രാജ്യമായി പ്രഖ്യാപിക്കാനും യാദവിനും റോയ്ക്കുമെതിരെ ലക്ഷ്യമിട്ട ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും പാനൽ US സർക്കാരിനോട് ശുപാർശ ചെയ്തു. ഇന്ത്യൻ എംബസി ഉടൻ പ്രതികരിച്ചിട്ടില്ല ഇതുവരെ. വിദേശത്തുള്ള മതസ്വാതന്ത്ര്യം നിരീക്ഷിക്കുകയും നയപരമായ ശുപാർശകൾ നൽകുകയും ചെയ്യുന്ന ഒരു ദ്വികക്ഷി US government ഉപദേശക സമിതിയാണ് കമ്മീഷൻ. വിയറ്റ്നാമിനെ കുറിച്ച് ഈ മാസം പുറപ്പെടുവിച്ച പുതിയ ഉത്തരവ് വിയറ്റ്നാമീസ് അധികാരികൾക്ക് മതസംഘടനകളിൽ നിന്നും സാമ്പത്തിക രേഖകൾ കൂടുതൽ ആവശ്യപ്പെടാനും ഗുരുതരമായ ലംഘനങ്ങൾ എന്ന് അവ്യക്തമായി പറഞ്ഞതിന് മതപരമായ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാനും അനുവദിച്ചതായി പാനൽ വ്യക്തമാക്കിയിട്ടുണ്ട്.